ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറയുന്നതോ, സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. എന്നാൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തും. കാരണം വേക്കൻസി വളരെ കുറവാണ്. കുറഞ്ഞ വേക്കൻസികൾ വിടുമ്പോഴും ഇപ്പോൾ ഇന്നത്തെ വേക്കൻസി കണ്ടില്ലേ? ഉം, എട്ടാം തീയതിക്കത്തെ വേക്കൻസി യൂട്യൂബ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം എന്താണെന്ന് അറിയില്ല. അതുപോലെ എന്തൊക്കെയോ കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് പെട്ടെന്ന് നമ്പറുകളെല്ലാം കളക്ട് ചെയ്തെടുക്കുക. യൂട്യൂബ് എപ്പോഴാണ് ബ്ലോക്ക് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു കാരണങ്ങൾ എന്തെങ്കിലും കിട്ടിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോഴേ വീട്ടിൽ നിന്ന് വേക്കൻസി നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് വേണ്ട നമ്പർ പെട്ടെന്ന് കളക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം വിളിക്കുക കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ വേക്കൻസി മൊത്തം യൂട്യൂബ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് ആ ഒരു കാര്യം ഓർമ്മ വേണം. ഞാൻ വിടുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, വേക്കൻസി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറക്കണ്ട. ഓക്കെ.